ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു മതമല്ല. ഈ സാധനം ഇതൊരിക്കലും ഒരു മതമല്ല. മതം അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത് മതം എന്ന് പറഞ്ഞതിൽ ഒരു ആത്മീയത എന്ന് പറഞ്ഞ സാധനം ഇതിൻ്റെ ഉള്ളിലില്ല. ഇതിൻ്റെ ഉള്ളിൽ ആത്മീയത ഇപ്പൊ സാധാരണ ഗതിയിൽ നമ്മളൊരു ബുദ്ധന്മാര് അല്ലെങ്കിൽ ഒരു ജൈനന്മാര് എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിലെന്താ വരിക? അല്ലെങ്കിൽ ഈവൻ ക്രിസ്ത്യാനികളൊക്കെ ആണെങ്കിൽ അവർക്ക് ആത്മീയത ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ജൂതന്മാരാണെങ്കിലും എല്ലാ ആളുകൾക്കും അവരുടെ ഒരു ആത്മീയ വശമുണ്ട്. അല്ലെങ്കിൽ അവർ മതവും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ അവരുടെ വിശ്വാസവുമായി കൂടുതൽ അടുക്കുമ്പോൾ അവരെല്ലാവരെയും സ്നേഹിക്കാനാണ് നോക്കുക, അവരെല്ലാ ആൾക്കാരും ഉൾക്കൊള്ളാനാണ് നോക്കുക. അത് ഏത് വിഭാഗം ആയിക്കോട്ടെ കേട്ടോ. അപ്പൊ നേരത്തെ ആരൊക്കെ ഇവിടെ അല്ലെ, നമ്മളിവിടെ കുറെ കാലങ്ങളായിട്ട് സംസാരിക്കുന്ന ഒരു സംഭവമാണിത്. ഈ വഖഫിന്റെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് WAQF എന്ന് പറഞ്ഞ സാധനം മാത്രമല്ല, ഇതില് ഈ പറഞ്ഞ ഇസ്ലാമിന്റെ ഒരു ടൂള് മാത്രമാണ് ഈ WAQF എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മുടെ നാസർ ഭായി ഒക്കെ നേരത്തെ അത് വളരെ വിശദമായിട്ട് പറഞ്ഞു ഈ സംഭവം. അപ്പോ ഇതിന്റെ ഒരു കേസ് എങ്ങനെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവർക്ക് ഇപ്പൊ നേരത്തെ നാസർ ഭായി ഒരു ഇത് പറഞ്ഞല്ലോ, ഒരു ആയത്ത് പറഞ്ഞല്ലോ, അതിലെ തന്നെ ലോകം ഇസ്ലാമാകുന്നത് വരെ തന്നെ ഈ പറഞ്ഞതുപോലെ ഇവര് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള കംപ്ലീറ്റ് സംഭവങ്ങൾ ഉപയോഗിച്ചിരിക്കും. അതിന്റെ ഒരു ടൂള് മാത്രമാണ് ഈ പറഞ്ഞ ഈ WAQF എന്ന് പറഞ്ഞ സാധനം. അതിൽ ഇവർക്ക് വേറെ വേറെ വ്യത്യസ്ത പല സംഭവങ്ങളുണ്ട്. അതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ലവ് ജിഹാദ് കേസുകൾ, നർക്കോട്ടിക് ജിഹാദ് കേസുകൾ, പിന്നെ അതുപോലെ മറ്റേ ലാൻഡ് ജിഹാദ്, ഈ ഹലാൽ ഭക്ഷണം, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ പറഞ്ഞ ടൂളുകൾ, ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ ഈ സാധനങ്ങൾ എന്താണെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു മതക്കാർക്കൊന്നും ഇതിനെ കുറിച്ചിട്ട് വലിയ ഐഡിയ അല്ല. മനസ്സിലായി? ഇതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ലാതെ ആയി പോയത്. ഈ ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു മതമല്ല. ഈ സാധനം ഇതൊരിക്കലും ഒരു മതമല്ല. മതം അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത് മതം എന്ന് പറഞ്ഞതിൽ ഒരു ആത്മീയത എന്ന് പറഞ്ഞ സാധനം ഇതിൻ്റെ ഉള്ളിലില്ല. ഇതിൻ്റെ ഉള്ളിൽ ആത്മീയത ഇപ്പൊ സാധാരണ ഗതിയിൽ നമ്മളൊരു ബുദ്ധന്മാര് അല്ലെങ്കിൽ ഒരു ജൈനന്മാര് എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിലെന്താ വരിക? അല്ലെങ്കിൽ ഈവൻ ക്രിസ്ത്യാനികളൊക്കെ ആണെങ്കിൽ അവർക്ക് ആത്മീയത ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ജൂതന്മാരാണെങ്കിലും എല്ലാ ആളുകൾക്കും അവരുടെ ഒരു ആത്മീയ വശമുണ്ട്. അല്ലെങ്കിൽ അവർ മതവും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ അവരുടെ വിശ്വാസവുമായി കൂടുതൽ അടുക്കുമ്പോൾ അവരെല്ലാവരെയും സ്നേഹിക്കാനാണ് നോക്കുക, അവരെല്ലാ ആൾക്കാരും ഉൾക്കൊള്ളാനാണ് നോക്കുക. അത് ഏത് വിഭാഗം ആയിക്കോട്ടെ കേട്ടോ. അപ്പൊ നേരത്തെ ആരൊക്കെ ഇവിടെ പറയുന്നത് കേട്ട് ഈ പറഞ്ഞ സിഖുകാരുടെ ആശയവും ഈ സിഖുകാരുടെ ധീരത, സിഖുകാർ ഇന്ത്യനെ സംരക്ഷിച്ചതും നമ്മളെ ഭാരതത്തെ സംരക്ഷിച്ചതും അതുപോലെ തന്നെ അവരുടെ ഗുരുദ്വാരകളിൽ പശുക്കളെ സംരക്ഷിക്കുന്നത്, എല്ലാ മൃഗങ്ങളെ, പക്ഷികളെ, ഇതൊക്കെയാണ് ആത്മീയത. അല്ലെങ്കിൽ ഇതൊക്കെ മനുഷ്യന്മാരെ സ്നേഹിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ്. പക്ഷേ ഈ ഇസ്ലാം എന്ന് പറഞ്ഞ ഈ സാധനം ഉണ്ടല്ലോ, ഇത് വ്യക്തമായിട്ട് അന്യമതങ്ങളെ എങ്ങനെ ഉന്മൂലനം ചെയ്തിട്ട് ഈ ഇവരുടെ ഈ പറഞ്ഞ അള്ളാഹുവിന്റെ ഭൂമിയാക്കുക എന്നുള്ള ഒരു സംഭവമാണ് ഇവർക്ക് മെയിൻ. ഇവരതിനു വേണ്ടി എന്ത് തന്തയില്ലായ്മയും കാണിക്കും. ഇവർക്ക് ഇന്ന് നമ്മൾ ഇന്നത്തെ പ്രസന്റ് സംവിധാനത്തിൽ അല്ലെങ്കിൽ പ്രസന്റ് കാലഘട്ടത്തിൽ ഈ പറഞ്ഞ കോയമാർക്ക് തീരെ ഒരു ക്രെഡിബിലിറ്റി ഇല്ല, ഒരു വിശ്വാസ്യത എന്ന് പറഞ്ഞ സാധനമല്ല കോയമാർക്ക്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഈ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു നെറ്റ്വർക്ക്, സോഷ്യൽ മീഡിയ എത്രമാത്രം പടർന്നു പന്തലിച്ചുകൊണ്ട് ആളുകൾ ഇതിന്റെ പൊള്ളത്തരം വെളിച്ചത്തായി. ഇതിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം, ഇതിന്റെ ഈ പറഞ്ഞ ഇരട്ടത്താപ്പുകൾ കംപ്ലീറ്റ് വെളിച്ചത്തായി. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ മതം പണ്ടൊക്കെ പറയാറുണ്ട്, മറ്റേ പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ ബാങ്ക് വിളിക്കുമ്പോൾ പൊതുവെ ഹായ് നല്ലൊരു സംഭവമാണ്, ഹായ് എന്താ രസം കേൾക്കാൻ എന്നൊക്കെ പറയും. പക്ഷെ ഇന്ന് ആൾക്കാർ തിരിച്ചിട്ടാ പറയണത്, ഈ സാധനത്തിന് വൃത്തികെട്ടായിരുന്നു ഞങ്ങൾ ഇപ്പോൾ അറിയണത് എന്നുള്ളത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കുറിച്ചിട്ട് ആളുകൾക്ക് അറിവില്ലായിരുന്നു. ഈ അറിവുണ്ടല്ലോ, അപ്പൊ ഇൻഫർമേഷൻ എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ഡാറ്റ, ഈ സാധനം എത്തിച്ചു കൊടുക്കാൻ സോഷ്യൽ മീഡിയ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്ലബ് ഹൗസ്, യൂട്യൂബ് പോലുള്ള സംവിധാനങ്ങളൊക്കെ. മനസ്സിലായി. ഇപ്പൊ ഇവിടെ WAQF എന്ന് പറഞ്ഞൊരു സാധനത്തിനെ ആദ്യമായിട്ട് WAQF ചെയ്തതെന്ന് പറഞ്ഞാൽ ഖൈബറാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ നേരത്തെ നമ്മൾ ചിലപ്പോൾ BJPയിൽ വർക്ക് ചെയ്യുന്ന സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ മുസ്ലിം സഹോദരങ്ങൾക്കും ഇത് പ്രശ്നം വരും എന്നൊക്കെ പറയേണ്ടി വരുമായിരിക്കാം. ചിലപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേക മതത്തിനെ അവർക്ക് വിമർശിക്കേണ്ടായിരിക്കാം. പക്ഷേ ഇത് മുസ്ലിം സമൂഹത്തിന് ഒരിക്കലും പ്രശ്നം വരാത്തൊരു സാധനമാണ്. ഞാൻ അതിന്റെ കാര്യം പറഞ്ഞുതരാം. ഇത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇതിനെ എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തന്നെ ഈ പറഞ്ഞ കമ്മിറ്റിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലത്തെ മറ്റേ ഈ മതപരമായിട്ടുള്ള ആളുകൾ ഇവരെ പോയി കാണും. ഇവരെ പോയി കണ്ടിട്ട് ഈ സംഭവം കൂളായിട്ട് നിങ്ങൾ ഈ മറ്റേ ഇത് പോയ മറ്റേ ഈ മുസ്ലിങ്ങളായിട്ടുള്ള വീട് പോയ ആൾക്കാരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, ഈ WAQF നിയമം നമുക്ക് എടുത്തു കളയണോ, ഇതിന്റെ ആവശ്യം നമുക്ക് ഇല്ലല്ലോ എന്നൊന്ന് നിങ്ങൾ അവരോടും ചോദിച്ചു നോക്ക്. അവർ പറയും അവർക്ക് അവരെ വീട് മതി, അവർക്ക് താൽക്കാലികമായിട്ട് അവരുടെ വീടും അതുപോലെ തന്നെ നഷ്ടപ്പെട്ട സംഭവങ്ങൾ മാത്രം മതി, അല്ലാതെ അവർക്ക് ഈ നിയമം എടുത്ത് കളയണമെന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല എന്ന് അവർ നല്ല വ്യക്ത വൃത്തിക്ക് പറഞ്ഞു നിങ്ങളോട്. മനസ്സിലായില്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ പറഞ്ഞ ഈ സ്ത്രീകൾക്ക് പകുതി സ്വത്താണല്ലോ. ഈ മറ്റേ ഇസ്ലാമിക നിയമപ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പകുതി സ്വത്താണ്. സ്വന്തം അച്ഛൻ്റെ അമ്മേൻ്റെ പകുതി സ്വത്തേ കിട്ടുള്ളൂ ഇസ്ലാമിക നിയമപ്രകാരം. അപ്പൊ ഇത് നമ്മളിപ്പോ സ്ത്രീയോട് പ്രൈവറ്റായി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പകുതിയല്ലേ കിട്ടുമല്ലോ? ആ അതെ, വലിയ കഷ്ടമാണ്, എന്നാ നമുക്ക് ആ നിയമം എടുത്ത് മാറ്റേ. നിയമം എടുത്ത് മാറ്റാൻ പറ്റില്ല. കാരണം എന്താ? അത് പടച്ചോന്റെ നിയമമാണ്, അടുത്ത് മാറ്റാൻ പറ്റുമോ? അടുത്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അവർ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളല്ലാതായി മാറൂലേ? അപ്പൊ ഇവിടെ വെറുതെ ചെന്നിട്ട് നമ്മളെ മുസ്ലിം സഹോദരങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടാണ്, ഒരിക്കലല്ല. മുസ്ലിം സഹോദരങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടൊന്നുമല്ല. അവർക്ക് മറ്റേ അവരെ വീട് പോണതിന് പ്രശ്നം ഉണ്ടാവും എന്നല്ലാതെ ഈ നിയമത്തിനോട് അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഇവരെ ദയവ് ചെയ്തിട്ട് ഇതിൽ കൂട്ടാതിരിക്കുക. നമ്മളെ മുസ്ലിം സഹോദരങ്ങൾ എന്തിനാണ് വെറുതെ അവരെ കൂടെ അവരെങ്ങനെ സൂചിപ്പിച്ച് നിർത്തണമെന്നുണ്ടോ? സത്യം പറയുമ്പോൾ നമ്മളതിൽ സത്യത്തിൽ വെള്ളം ചേർത്തേണ്ട കാര്യമോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ അതിൽ ഒന്ന് വളച്ചൊടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവർക്ക് ഒരു പ്രശ്നമില്ല.
ആ ഓക്കെ ഫസൽ ഭായി.
അല്ല, ഞാൻ പെട്ടെന്ന് ഗ്ലാഡിയേറ്റർ ആയിട്ട് പറയാം. അതായത് ഞാൻ ഈ പറഞ്ഞ മറ്റേ ഈ സംഭവത്തിനെ ഞാൻ ഒരിക്കലും പറയാറില്ല എന്ത് മുസ്ലിം സഹോദരങ്ങൾക്ക് പ്രശ്നമാണ് എന്നുള്ള. മുസ്ലിം സഹോദരങ്ങൾക്ക് ഈ സാധനം കൊണ്ട് ഒരു പ്രശ്നമില്ല. അവര് ഈ പറഞ്ഞ അവരുടെ വിശ്വാസത്തിൽ ലോകം മൊത്തം ഇസ്ലാം ആവണത് വരെ അവര് ഈ പറഞ്ഞ യുദ്ധം ചെയ്യണമെന്നും അവര് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. മദ്രസകളിൽ വരെ ഞാനൊന്ന് നേരിട്ട് പോലും കാണാത്ത യഹൂദനൊക്കെ ഞാനൊക്കെ ഒരു കാലഘട്ടത്ത് ഇവനെന്തോ ഭീകര ജീവിയാണെന്ന് ഞാൻ വിശ്വസിച്ച് നടന്നിരുന്നത്. കാരണം മദ്രസകളിൽ ഇങ്ങനെ പഠിപ്പിച്ചിരുന്നത് യഹൂദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തോ ഭീകരമായിട്ടുള്ള ഒരാളാണ്, അവസാനം യഹൂദനെ വരെ കൊന്നൊടുക്കണം, അതുപോലെ തന്നെ മറ്റേ മൊത്തം ഭൂമി നമ്മളുടെ മറ്റേ കൈക്കലാവും, അവസാനം ലോകം മൊത്തം ഇസ്ലാമാകും. അവസാനം ലോകം മൊത്തം ഇസ്ലാമാകും എന്ന് പറഞ്ഞാൽ അവസാനം ലോകം മൊത്തം ഈ ഇസ്ലാമിന്റെ സ്ഥലമാകുന്ന അർത്ഥം. ഈ ഖൈബറിലുള്ള ഭൂമിയാണ് ആദ്യമായിട്ട് WAQF ചെയ്യണത്. അത് ഒമർ പറഞ്ഞിട്ടാണ്, ഒമർ ബിൻ ഖത്താബ് എന്ന് പറഞ്ഞാൽ ഇവരുടെ മൂന്നാമത്തെ ഖലീഫ പറഞ്ഞിട്ടാണ്, ഈ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രവാചകൻ എന്നല്ല വേറെ വാക്കാ വരുന്നത്, ഇവൻ പറഞ്ഞിട്ടാണ് ഈ സാധനം മറ്റേ അള്ളാഹുവിന്റെ പേരിലാക്കണത്. ഇതിന്റെ കോമഡി എന്താ വെച്ചാൽ ഞാൻ 2 ദിവസം മുമ്പ് പറയുന്നു, ഈ ഇസ്ലാം എന്ന് പറയുന്ന സാധനത്തിൽ ഇൻകമിങ് മാത്രമേ ഉള്ളൂ, ഔട്ട് ഗോയിങ് ഇല്ല. സ്ഥലം അവരെ പേരിലാക്കി കഴിഞ്ഞാൽ അത് പിന്നെ ഔട്ട് ഗോയിങ് ഇല്ല, ഇൻകമിങ് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തി മുസ്ലിം ആയി കഴിഞ്ഞാൽ പിന്നെ അവൻ ഔട്ട് ഗോയിങ് ഇല്ല. ഔട്ട് ഗോയിങ് ആയി കഴിഞ്ഞാൽ അവനെ കൊല്ലണമെന്നാ. WAQF ഭൂമി വൺസ് ആ ഭൂമി WAQF ആയി കഴിഞ്ഞാൽ പിന്നെ വഖഫാണ്. പിന്നെ നേരത്തെ നമ്മുടെ ശങ്കുട്ടി ദാസ് ഒക്കെ പറഞ്ഞു, അതൊക്കെ ഇച്ചിരി ഒരു എന്താ പറയുക, ഒന്ന് മയപ്പെടുത്തിയിട്ടാ പറഞ്ഞത്. അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അതായത് കൊടുക്കുന്ന ആൾക്കാർ തീർത്തും ഭയങ്കര ഇസ്ലാമിക വിശ്വാസിയായിരിക്കണം. അവൻ ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റേ ഭയങ്കര ഇതായിരിക്കണം, എന്താ പറയാ, മറ്റേ അവന്റെ സ്വന്തം പ്രോപ്പർട്ടി ആയിരിക്കണം. അങ്ങനെയൊന്നല്ല. ആദ്യമായിട്ട് WAQF ചെയ്ത സ്ഥലം തന്നെ ഖൈബർ എന്ന് പറയുമ്പോൾ ഖൈബർ ആരതായിരുന്നു? ഖൈബർ യഹൂദന്മാരുടെ സ്ഥലമായിരുന്നു. അത് യുദ്ധത്തിൽ പിടിച്ചെടുത്ത് അത് WAQF ചെയ്ത്, യുദ്ധത്തിൽ പിടിച്ചെടുത്ത ഭൂമികൾ WAQF ചെയ്യാ. മനസ്സിലായില്ലേ? അപ്പൊ ഇത് അങ്ങനൊന്നും നമ്മളിതിനെ ഇസ്ലാമിനെ ഒളിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. ഈ കോയമാർക്ക് ഇതുകൊണ്ട് ഒരു പ്രശ്നമില്ല, അവര് ഹാപ്പി ആയിരിക്കും. ഇന്ത്യ മൊത്തം WAQF ചെയ്തിട്ട് അവർക്ക് മറ്റേ WAQF ചെയ്ത ഭൂമിയിൽ വീടും വെച്ച് കൊടുത്തു കഴിഞ്ഞ് അവിടെ ജീവിക്കുകയാണ്, ഇവർ ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നേ. കാരണം ഇവരുടെ മതത്തിൽ വ്യക്തമായിട്ട് പറയുന്ന സാധനമാണ് ലോക അവസാനമാകുമ്പോൾ എല്ലാ സ്ഥലവും എല്ലാ സാധനവും ഞമ്മന്റേതായി മാറുന്നുള്ളത്. അപ്പൊ ഇവരിതുകൊണ്ട് ഹാപ്പിയാണ്. അതുകൊണ്ട് ഇവരതിൽ കൂട്ടണ്ട, ഈ പറഞ്ഞ ക്രിസ്ത്യാനികളെ കൂട്ട. പിന്നെ ഞാൻ പറയട്ടെ, ഈ അറേബ്യയിലുള്ള ഭൂമി കംപ്ലീറ്റ് ക്രിസ്ത്യാനികളത് പോയത് ഈ WAQF ചെയ്തിട്ടാണ്. അറേബ്യയിലുള്ള ഇന്നത്തെ സൗദി അറേബ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോയമാരതൊന്നല്ല. അത് 1930-കളിലാണ് ഈ കോയമാര് മറ്റേ AP Abubakar മുസ്ലിയാരൊക്കെ പറയുന്നുണ്ടല്ലോ, അത് മുസ്ലിങ്ങളായിട്ടുള്ള മനുഷ്യരുടെ രാജ്യം എന്ന് അറിയണല്ലോ. ക്രിസ്ത്യാനികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഈ പറഞ്ഞ അറേബ്യയിൽ. യഹൂദരുണ്ടായിരുന്നു അത്യാവശ്യം. ഈ പറഞ്ഞ ക്രിസ്ത്യാനികൾ അവിടെ ഇല്ലാതായത് എങ്ങനെ? ഇതേമാതിരി വഖഫൊക്കെ ചെയ്തിട്ട് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇവർക്ക് ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർക്ക് പൊതുവെ ഒരു ഒരു എന്താ പറയുക, ഒരു സ്നേഹമായിരുന്നു ഈ കോയമാരോട്. കാരണം ഇവരെന്താ പറയാ അറിയോ, ഞങ്ങൾ സഹോദര മതമാണ്, ഞങ്ങൾ നിങ്ങളൊക്കെ ഏകദൈവ വിശ്വാസികളാണ്, ഞങ്ങളും ഇസ്മായിലിന്റെ ആൾക്കാരാണ് അവർ, ഞങ്ങൾ ഇസാക്കിന്റെ ആൾക്കാരെന്നൊക്കെ പറഞ്ഞ് കുറെ ഇതേപോലെ നല്ല നല്ല നെയ്യൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല സൂയിപ്പിച്ച് നല്ല കുളിപ്പിച്ച് നടത്തി. അതിനുള്ളതാണ് നിങ്ങൾ ലോകത്ത് മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർ. നിങ്ങൾ ലോകത്ത് അനുഭവിക്കുന്നതിന്റെ കംപ്ലീറ്റ് കാരണം നിങ്ങൾ ഈ മറ്റേ നെയ്യിട്ടിട്ട് ഈ കോയമാരെ കുളിപ്പിച്ചിട്ടാ എല്ലാ സ്ഥലങ്ങളിലും. കാരണം ഇവരുടെ വിശ്വാസം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്ത് വേണം, നിങ്ങളുടെ മറ്റേ മതം അല്ലാണ്ട് ഇവർക്ക് പോകാൻ കഴിയില്ല. കാരണം ഇവര് നിങ്ങളെ മറ്റേ വിശ്വാസത്തിന്റെ പല അടിസ്ഥാനങ്ങളും വെച്ചിട്ടാണ് ഇവർ വളർന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഇവരുടെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം വെച്ചിട്ടാണ്. അല്ലാതെ ഇവർക്ക് പൂജ അടിസ്ഥാനം ഉള്ളത്. മുഹമ്മദ് ഒരിക്കലും ഈ പറഞ്ഞതുപോലെ തന്നെ മക്കയിലുള്ള ഒരു സാധനം അടിസ്ഥാനം വെച്ചിട്ടല്ല വളർന്നിട്ടുള്ളത്. ഈ മറ്റേ ഇസ്ലാമിക പറഞ്ഞ കഥകളും എല്ലാം നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ കഥകളാണ്. അപ്പൊ ഇവർക്ക് നിങ്ങളെ മതം ഇല്ലെങ്കിൽ ഇല്ല, നിങ്ങളെ മതത്തിനെ പിൻപറ്റിയാണ് ഇവർ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ആ സമയത്ത് എന്ത് ചെയ്യും? നിങ്ങളിങ്ങനെ ഇവര് നമ്മൾ അംഗീകരിക്കുന്ന ആൾക്കാരാണല്ലോ, അപ്പൊ നമുക്ക് ഇവരെ സുഖിപ്പിച്ചു കൊടുക്കാം. സുഖിപ്പിച്ചു കൊടുക്കില്ല, നിങ്ങൾ നിഷ്കളങ്കരായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ നിഷ്കളങ്കരാണ്. നിങ്ങൾ വിചാരിച്ച് ഇവർ നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. യഹൂദർക്കും ഈ തെറ്റാണ് പറ്റിയത്. ഈ മുഹമ്മദിന്റെ കുടുംബക്കാർ കൂട്ടക്കാരൊക്കെ ആയിട്ടുള്ള മക്കാരനെ, ഇപ്പൊ നേരത്തെ നാസർ ഭായി പറഞ്ഞ പോലെ മക്ക പഞ്ചായത്തിലുള്ള ആൾക്കാരെന്നെ ഈ മുഹമ്മദിനെ ഓട്ടിച്ചിട്ട് അടിക്കുന്ന സമയത്ത് മുഹമ്മദ് നേരെ എസ്കേപ്പ് അടിച്ചത് മദീനയിലേക്കാണ്. മദീനയിലുള്ള ജൂതന്മാരാണ് മുഹമ്മദിന് അഭയം കൊടുത്തത്. അതുപോലെ തന്നെ ഈ മുഹമ്മദിന്റെ ഗുണ്ടകളെ മക്കാരെ ഓട്ടിച്ചിട്ട് അടിച്ചപ്പോ ഈ ക്രിസ്ത്യാനിയായിട്ടുള്ള രാജാവാണ് അഭയം കൊടുക്കുന്നത്.
മനസ്സിലായില്ലേ? അപ്പൊ ഈ പറഞ്ഞ കോയമാരെ സത്യത്തിൽ സംരക്ഷിച്ചത് ഈ പറഞ്ഞ ക്രിസ്ത്യാനികൾ യഹൂദന്മാരാണ്. അതിനുള്ള നന്ദി എന്താ കിട്ടിയെന്നറിയോ? നിങ്ങളെ സ്ഥലം മൊത്തം അവന്മാരെടുത്തു. നിങ്ങളെ സ്ഥലം മൊത്തം അവന്മാരെടുത്തു. ഇന്നും ഞാൻ പറയുന്നത്, ഇന്ന് മലബാർ ഏരിയയിൽ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ സ്ഥാപനങ്ങളൊക്കെ മൊരടിച്ച് മൊരടിച്ച് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെ ആൾക്കാർ നിങ്ങളെ പള്ളിയും പള്ളിയിലെ അച്ഛന്മാരുമായിരുന്നു ഈ പറഞ്ഞ ഈ കോയമാരായിട്ടുള്ള ഈ നിങ്ങൾ മലബാർ ഏരിയയിലൊന്ന് വന്നു നോക്കുക. കോഴിക്കോട്, മലപ്പുറം, ഈ കണ്ണൂര്, എല്ലാ സ്ഥലങ്ങളിലും, വയനാട്, ഇവിടെ ഓരോ ടൗണിലും ഓരോ കുരിശുപള്ളി ഉണ്ടാവും. ഈ കുരിശുപള്ളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സ്കൂൾ ഉണ്ടാവും, ഒരു കോളേജ് ഉണ്ടാവും, മനസ്സിലായില്ലേ? ഒരു ഹോസ്പിറ്റൽ ഉണ്ടാവും. ഇവിടെയാണ് ഈ കോയന്മാർ ഈ മറ്റേ നക്കാനും തുപ്പാനും ഗതിയില്ലാത്ത, അന്ന് ഈ ഗൾഫ് മണിയൊന്നും ഇല്ലല്ലോ, ഇവന്മാരൊക്കെ കംപ്ലീറ്റ് അവിടെ പോയിട്ടാണ് തിന്ന് വീർത്ത് ഡിഗ്രിയൊക്കെ നേടി. പിന്നെ ഇവന്മാർ ഗൾഫിൽ പോയി തിരിച്ചു വന്നിട്ട് ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളുടെ സംരംഭങ്ങൾ കംപ്ലീറ്റ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കംപ്ലീറ്റ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യാനികളെ. അതിന്റെ മറ്റേ ഇതാണ്, എന്താ പറയാ, നന്ദിയാണ് ഇവർക്ക്. മനസ്സിലായില്ലേ? നിങ്ങളെ സ്ഥാപനങ്ങളിൽ കയറിയിട്ട് വിദ്യാഭ്യാസവും അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് നിങ്ങളെ തന്നെ ഇല്ലാതാക്കുക. അത് ഇവരുടെ സ്ട്രാറ്റജിയാണെന്നേ. അതുകൊണ്ടല്ലേ മുഹമ്മദിന്റെ വ്യക്തമായിട്ട് ഹദീസ് ഉണ്ട്. അതായത് ക്രിസ്ത്യാനികളെയും യഹൂദരെയും മറ്റുള്ള ആൾക്കാരെന്ന് പറയുന്നത് ബഹുദൈവാരാധകരെ എന്ന് പറയുന്നത്, ബഹുദൈവാരാധകരെ അല്ലെങ്കിൽ വിശ്വാസികളല്ലാത്ത ആൾക്കാരെ നിങ്ങളെ പേരാണ് എടുത്തു പറയുന്നത്. ക്രിസ്ത്യാനികൾ യഹൂദന്മാർ ഇല്ലായ്മ ചെയ്യണം എന്ന് തന്നെ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ ഇന്ത്യക്ക് ഒരു ത്രെട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ്വാ ഹിന്ദ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് ഇത്ര മാത്രം ഒരു ത്രെട്ട്. അപ്പൊ ഇതാണ് ഇതിൽ നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത് കാര്യം. നിങ്ങളെ മതത്തിനെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ അജണ്ട. രണ്ടാമത്തത് ഈ പറഞ്ഞ യഹൂദ മതം. യഹൂദരാണ് ആദ്യത്തെ അജണ്ട. പക്ഷേ യഹൂദർ ഈ പറഞ്ഞ ഇന്ത്യയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഓൾ വേൾഡിൽ ഇസ്രായേൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ അമേരിക്ക പോലുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. നിങ്ങൾ പല സ്ഥലങ്ങളിലും തെറ്റ് ചെയ്തു പോയി. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ BJP എന്ന് പറഞ്ഞ എന്തോ പ്രശ്നക്കാരാണെന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ ഹിന്ദുത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പ്രശ്നമാണെന്നുള്ള രീതിയിൽ അവരെ മാറ്റി നിർത്തി. എന്നിട്ട് ഈ പറഞ്ഞ ജിഹാദികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ കോൺഗ്രസ്സുകാർക്കും ജിഹാദികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ ഈ മറ്റേ ഇടതന്മാർക്കും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത്. പക്ഷെ ഇപ്പോഴാണ് പാഠം പഠിക്കുന്നത്. ക്രിസ്ത്യൻ സമുദായത്തിന്റെ നിലനിൽപ്പ് തന്നെ ഇന്ന് നമ്മുടെ നാട്ടിൽ ഭയങ്കര ഭീഷണിയിലാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് ഭയങ്കര ഭീഷണിയിലാണ്. അതിന് കാര്യം എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇവരെ നേരിടാൻ, ഇപ്പൊ നേരത്തെ സ്റ്റാലിച്ചാൻ പറഞ്ഞില്ലേ, ഇവരെ എന്ത് തരത്തിലും നേരിടാനുള്ള ധൈര്യം ഉണ്ടാക്കുക. അതിന് ഞാൻ പറയണ ഒരു ഉദാഹരണമാണ് ഈ ക്രൂയിസൈഡ് കുരിശ് യുദ്ധക്കാർ. അവരെ പോലെയാവുക. അവരെന്താ വെച്ച് കഴിഞ്ഞാൽ അവരിതുപോലെ സഹി കെട്ടിട്ട് ഈ പറഞ്ഞ യൂറോപ്പിലുള്ള കംപ്ലീറ്റ് ദേവാലയങ്ങൾ പിടിച്ചെടുത്തിട്ട് ഈ പറഞ്ഞ ആകാശദേവന് കുമ്പിടുന്ന മസ്ജിദാക്കി മാറ്റിയപ്പോ കുറച്ച് ക്രിസ്ത്യാനികൾ സംഘടിച്ചിട്ടാണ് ഇവരെ തിരിച്ചടിച്ചത്. ആ രീതിയിലായേ പറ്റൂ. ഈ പറഞ്ഞ ആയേ പറ്റൂ. ഇപ്പൊ ഉദാഹരണത്തിന് നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞ സംഭവത്തിനെ കുറിച്ച് ഒരു പള്ളിയിൽ അച്ഛന് ക്രിസ്ത്യാനികളോട് പറഞ്ഞതിന് കോയമാര് മതിൽ ചാടിയിട്ട് അച്ഛനെ ഭീഷണിപ്പെടുത്താൻ പോയി. ആ പള്ളിയിലുള്ള ക്രിസ്ത്യാനികളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ആണും പെണ്ണുമായിട്ട് ഇവന്മാരൊന്ന് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാണല്ലോ ഒരൊറ്റ ആൾ നിങ്ങളെ വീട്ടിൽ പോലും കയറില്ല. പിന്നെ കൈകാര്യം ചെയ്യേണ്ടത് കൈകാര്യം ചെയ്യണം, പേടിച്ചിരുന്നിട്ടൊരു കാര്യമല്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ സമുദായത്തിലുള്ള ആൾക്കാരോട് നിങ്ങൾ തന്നെ ചോദിക്കണം, നമ്മളിപ്പോ ഏത് രാഷ്ട്രീയത്തിലാണ് നിൽക്കേണ്ടത്? നമ്മളെ ഒരു തരത്തിൽ നമ്മളെ സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ടു പോണ ഈ ഒരു സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാതെ ഇവരെ നമ്മളതിന് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ ചോദിക്കണം. നിങ്ങൾ പള്ളികളുടെ അച്ഛന്മാരോടൊക്കെ അങ്ങോട്ട് ചോദിക്കണം.
മനസ്സിലായില്ലേ? അപ്പൊ ഇത് നമ്മൾ ഈ കോയമാർ സൂചിപ്പിച്ചിട്ട് ഒരു കാര്യമല്ല. ഇവന്മാർ ഇത്തരത്തിലുള്ള പല കുതന്ത്രങ്ങളും ഉപയോഗിക്കും. ഇവര് ഇത്തരത്തിലുള്ള പല കുതന്ത്രങ്ങളും ഇവരുടെ മറ്റേ ഭൂമി മൊത്തം ഇവരത് ആവാൻ വേണ്ടി ഇവർ പല സംഗതികൾ പല ട്രിക്കുകൾ ഉപയോഗിക്കും. അതിനൊക്കെ നിങ്ങളൊന്ന് കരുതിയിരിക്കുക, അതിനെ കരുതിയിരിക്കുക. പല രീതിയിലുണ്ടാവും കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ ഇപ്പൊ എന്റെ നാട്ടിലാണുള്ളത്. എന്റെ നാട്ടില് പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാര്, പെരിന്തൽമണ്ണ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളും പിന്നെ ഹിന്ദുക്കളുമായിരുന്നു. കോയമാരൊന്നും ഡോക്ടർമാരെ ഉണ്ടായിരുന്നില്ല. ഇന്നറിയോ, ഇന്ന് കോയ ഹോസ്പിറ്റലുകളേ ഉള്ളൂ ഇവിടെ. ഇന്ന് കോയന്മാരുടെ ഹലാൽ ഭക്ഷണങ്ങളേ ഉള്ളൂ. ഒരു കാലഘട്ടത്തിൽ ഇവിടെ വിദ്യാഭ്യാസം കൊടുത്തിരുന്നത് ഈ പറഞ്ഞ ക്രിസ്ത്യൻ മറ്റേ സ്കൂളുകളായിരുന്നു, ക്രിസ്ത്യൻ സ്ഥാപനങ്ങളായിരുന്നു. ഇന്ന് അതിന്റെ അവസ്ഥ നിങ്ങളൊന്ന് പോയി കാണണം. അതിന്റെ തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററിന്റെ ഉള്ളിൽ കോയമാർ സ്കൂൾ കിട്ടും. എന്നിട്ട് കംപ്ലീറ്റ് കുട്ടികളെ അവിടെ വിടും. അങ്ങനെ ഈ പറഞ്ഞ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ തകർന്നു പോയി ഈ ഭാഗങ്ങളിലൊക്കെ. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾ പ്രതികരിക്കണം. പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ക്രിസ്ത്യാനിയായിട്ടുള്ള, അവന് കോട്ടയം ക്നാനായക്കാരനാണ്. അപ്പൊ ഞാനിങ്ങനെ അവന് ഒരു 2-3 ദിവസം ഇങ്ങനെ വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഏകദേശം 50% ക്നാനായ ക്രിസ്ത്യാനികൾ US citizens ആയി. അത്രമാത്രം മൈഗ്രേറ്റ് ചെയ്തു. അപ്പൊ ഇവിടെ ബാക്കിയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർ, ഞാൻ ഓൻ പറഞ്ഞ ഏകദേശം 10-20 കൊല്ലത്തോളം അവരും ബാക്കിയുള്ള ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്ത് അവിടെ പോകുന്ന പറഞ്ഞു. ഈ പോപ്പുലേഷന്റെ മൈഗ്രേഷൻ ഉണ്ടല്ലോ, വോട്ടിംഗ് പവർ കുറഞ്ഞു പോവുകയാണ്. ഇതിന്റെ ഇവിടെ ത്രട്ട് വരുന്നത്, ഇവിടെ ഇപ്പൊ ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമല്ല കേട്ടോ. അപ്പൊ കേരളത്തിൽ ഭൂരിപക്ഷം ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ ഒരു 80% അടുത്ത് ഹിന്ദു, ഒരു 5% ക്രിസ്ത്യാനി, 5% കോയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമല്ല. ഇവിടെ BJP ഭരിക്കും ചെയ്യും. അതുപോലെ തന്നെ ഇവിടുത്തെ ക്രിസ്ത്യാനികളെ കോയമാരൊന്നും ചെയ്യാൻ പോണില്ല. പക്ഷെ ഇവിടെയുള്ള ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോയമാരെ ആസനത്തിൽ തിരികെ വെച്ചിരിക്കുകയാണ് ഈ പറഞ്ഞ ഇവിടുത്തെ LDFന്റെ UDFന്റെ ആൾക്കാരെ കൈകൾ. ഇവരെന്ത് ഇവരോട് ചോദിച്ചിട്ടേ ചെയ്യൂ. അപ്പൊ നിങ്ങൾ ഈ മൈഗ്രേറ്റ് ചെയ്ത് പോകണല്ലോ കാരണം ഒന്ന് നിങ്ങൾ യൂറോപ്പ് അല്ലെങ്കിൽ അമേരിക്ക, കാനഡ ഇവിടെ പോകുമ്പോൾ എന്താണ് ആ ഭാഗങ്ങളിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അവിടെ സിറ്റിസൺഷിപ്പ്. കോയമാര് സത്യം പറഞ്ഞാൽ ഗതിയില്ലാത്ത ആത്മാക്കളാണ്, ഗതികെട്ട ആത്മാക്കളാണ്. ഈ ഗതിയില്ലാത്ത ഈ ഗതി കിട്ടാത്ത ആത്മാക്കളുണ്ടല്ലോ, ഈ തൂങ്ങി മരിച്ച ആത്മാക്കൾ, ഇതാണ് കോയമാര്. ഈ ഗതി കിട്ടാത്ത ആത്മാക്കളാണ് മറ്റുള്ള ആൾക്കാരെ ശല്യം ചെയ്യുക. ഇവരെന്താ വെച്ചാൽ ഇവർ ഇവരുടെ ഞമ്മന്റെ നാട് എന്ന് പറഞ്ഞിട്ട് GCCയിൽ പോകും. അറബി രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവന്മാർ പോലും ഇവർക്ക് പൗരത്വം കൊടുക്കുന്നില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യും, അവിടുന്ന് ഈ മറ്റേ കക്കൂസ് കഴുകിയിട്ടും ഇപ്പൊ കുറച്ച് മറ്റേ ബക്കാല, അതുപോലെ തന്നെ മറ്റേ ബ്രോസ്റ്റ് കട, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് പൈസ ഒക്കെ ആവും. പൈസ ആയിട്ട് അവർ ഇവിടുത്തെ മറ്റേ പൈസന്റെ മൂല്യം കുറച്ച് കൂടുതലാണല്ലോ പെട്രോളിയം ഉള്ളതുകൊണ്ട്. ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ ഈ മറ്റേ ആ മൂല്യത്തിന്റെ പൈസ കൊണ്ട് എന്ത് ചെയ്യും, ഇവർ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ വിലക്ക് വാങ്ങി ഇവിടുത്തെ ഒരുപാട് സ്ഥാപനങ്ങൾ അവരുണ്ടാക്കി കേരളത്തില്. അങ്ങനെ ഇവർ ഈ പറഞ്ഞ ക്രിസ്ത്യൻ സമുദായത്തിന്റെ പിൻബലത്തിനെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിന്റെ ആ ഒരു ആത്മശക്തിനെ തന്നെ ചോർത്തി കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ കോയന്മാര്. അതിന് ക്രിസ്ത്യാനികൾക്ക് ഉത്തരവാദിത്തമുണ്ട് കേട്ടോ. ക്രിസ്ത്യാനികൾക്ക് നല്ല ഉത്തരവാദിത്തമുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മൈഗ്രേഷൻ നിങ്ങൾ ഒരു തരത്തിൽ നിങ്ങൾ ചെയ്യരുതായിരുന്നു. നിങ്ങൾക്കൊരു ബെറ്റർ ലൈഫ് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടായിരിക്കും അവിടെ പോയത്. പക്ഷേ ഇവിടെ ബാക്കി ക്രിസ്ത്യാനികളാണ് ഇവിടെ പെട്ടുപോണത് നമ്മുടെ നാട്ടില്. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഡുവൽ പൗരത്വം, അത് നമ്മൾ ഇന്ത്യയിൽ ഒരിക്കലും അത് ഉണ്ടാക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
ഈ കോയമാരെ സംബന്ധിച്ച് അവർ പിന്നെ ഈ പറഞ്ഞ പോലെ പെറ്റ് കൂട്ടുകയാണ്. ഒരു വീട്ടിൽ നിന്നും മൂന്നും നാലും അഞ്ചും മക്കളാണ്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഈ പറഞ്ഞ മറ്റേ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ സ്ഥാപനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ കാശും കയ്യിൽ കിട്ടും. പിന്നെ കേരളത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളും അവർ കയ്യേറിക്കൊണ്ടിരിക്കുക. അപ്പൊ മെഡിക്കൽ സ്ഥാപനങ്ങൾ കംപ്ലീറ്റ് കോയവൽക്കരിച്ച് കഴിഞ്ഞു. നിങ്ങൾ മലബാർ ഏരിയയിലൊക്കെ വന്ന മെഡിക്കൽ സ്ഥാപനങ്ങൾ കംപ്ലീറ്റ് കോയമാരായില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ മറ്റേ മെഡിക്കൽ ഷോപ്പ്, ജനൌഷധി എന്നൊക്കെ നമ്മൾ പറയാലോ, ഇവന്മാരാണ് കംപ്ലീറ്റ്. അതുപോലെ തന്നെ സ്കൂളുകൾ കംപ്ലീറ്റ് കോയവൽക്കരിച്ച് കഴിഞ്ഞു. ഹോട്ടൽ പിന്നെ പറയണ്ടല്ലോ, ഹോട്ടൽ ആൾറെഡി 100% ആയി. സ്കൂളുകളും മറ്റേ കോളേജുകളൊക്കെ ഏറെക്കുറെ ഇപ്പോൾ ഒരു 40-50% കോയമാരായില്ലായി. ഞാനിവര് സ്കൂളുകളൊക്കെ ഉണ്ടാക്കണോണ്ടല്ലോ, ഇവർ വിദ്യാഭ്യാസം നേടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ബില്ലാതിന് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താ കാര്യം ഉണ്ടായത്? വേൾഡ് ട്രേഡ് സെന്റർ പൊട്ടിക്കൽ ചെയ്തത്. അതേപോലെ കെട്ടിടം ഉണ്ടാക്കിയവന് അയാളും വലിയ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു ഈ പറഞ്ഞ ബില്ലാതിന്. അപ്പൊ ഇവന്മാര് പഠിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ മെന്റലി മെച്ചർ ആവാതെ അല്ലെങ്കിൽ കുറച്ചൊരു എന്താ പറയാ ഒരു വിശാല മനസ്സില്ലാണ്ട് കുറെ പഠിച്ചിട്ടും വിദ്യാഭ്യാസം വെച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ ഇതൊക്കെ സത്യത്തിൽ രണ്ട് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് കോയന്മാരുടെ ഈ മനോഗതിയും, രണ്ട് ക്രിസ്ത്യാനികൾ ഇവരെ വല്ലാണ്ട് മൈൻഡാക്കിയില്ല. ഇവർ നമ്മളെ സഹോദരന്മാരാണ്, നമ്മൾ ന്യൂനപക്ഷമാണ്, അവർ ന്യൂനപക്ഷമാണ്. അപ്പൊ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. എന്നിട്ട് നമ്മൾ ആരെ സംഘപരിവാറിനെ തോപ്പിക്കണം. അപ്പൊ സംഘപരിവാർ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് സപ്പോർട്ട് കൊണ്ട് വരുന്ന ആരാ? സംഘപരിവാർ അല്ലേ? അപ്പൊ അതാണ് അതിന്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവരും ഒന്ന് ചിന്തിക്കുക, ചിന്തിച്ചിട്ട് ഇതിനെ വളരെ ശക്തമായി തന്നെ ഇതിനെ എതിർക്കുക. ഈ സമരം ഈ പറഞ്ഞ നിയമം എടുത്തു മാറ്റാതെ ഒരിക്കലും സമരം നിർത്തരുത്. പിന്നെ എനിക്ക് ക്രിസ്ത്യാനികളോടായിട്ടുള്ള ആൾക്കാരോട് ഒരു അപേക്ഷ, നിങ്ങളെ മൈഗ്രേഷൻ ഒന്ന് കൺട്രോൾ ചെയ്യുക. നിങ്ങൾ അവിടെ പോയി സിറ്റിസൺഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്രിസ്ത്യാനികൾ അവിടെ നിങ്ങൾ കോയക്ക് കൊലക്കിട്ട് കൊടുക്കുകയാണ് നിങ്ങൾ. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ ആട്ടിൻകൂട്ടിൽ, സോറി, മറ്റേ കുറുക്കന്റെ കൂട്ടിൽ കോഴീനിട്ട് പോണ പോലെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അവരെന്തായാലും ഇവിടുന്ന് പോകാനും പോണില്ല, ഈ അറേബ്യ രാജ്യങ്ങൾ അവർക്ക് പൗരത്വം കൊടുക്കാനും പോണില്ല. മനസ്സിലായില്ല? അപ്പൊ അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടെന്ന് അറിയാം. അപ്പൊ അതിനെ എനിക്ക് പറയാനുള്ളൂ. ഇതിനെ സൂക്ഷിക്കുക, വളരെയധികം സൂക്ഷിക്കുക. ഏറ്റവും കൂടുതൽ ഭീഷണി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾക്കാണ്, ഹിന്ദുക്കൾക്കുണ്ട്. ഹിന്ദുക്കളെ പിന്നെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ സംഘടിച്ചു കഴിഞ്ഞാണല്ലോ അവർ കോയമാരെ അടിച്ചിട്ട് എന്താ പറയാ നീർക്കോലിനെ ചതക്കൂല, അടിച്ചിട്ട് അതേപോലെ ആക്കും. പിന്നെ അങ്ങനെ മെല്ലെ ഇഴഞ്ഞഴഞ്ഞ് ജീവിക്കുക. ഇപ്പൊ ഗുജറാത്തിലൊക്കെ കണ്ടില്ലേ, വലിയ ആവേശമായിരുന്നു കോയമാർക്ക്. അവരീ പറഞ്ഞതുപോലെ മറ്റേ ഹിന്ദുക്കളുടെ അമ്പലം, സോമനാഥ അമ്പലം, ജ്യോതിർലിംഗങ്ങളുള്ള മെയിൻ അമ്പലമാണ്, അത് തകർത്ത്. അതായത് നമ്മളിവിടുത്തെ ശബരിമല ഒന്നുമല്ല കേട്ടോ, ശിവന്റെ ജ്യോതിർലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രാധാന്യമുള്ള സംഭവമാണ്, ശക്തിപീഠമൊക്കെ പോലത്തെ ഒരു സംഭവം തന്നെയാണ്. അതാണ് ഈ കോയ വന്ന് തകർത്തത്. ഇവരത് സഹിച്ച് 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 നിന്ന് ഒരു തിരിച്ചടി അടിച്ച്, ഹിന്ദു സമുദായത്തിന്റെ തിരിച്ചടി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കും, നല്ലൊരു തിരിച്ചടി അടിച്ച്. ഇപ്പൊ ഗുജറാത്തിൽ ഒരു മാങ്ങാത്തൊലിയില്ല, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല, കോയക്കൊന്നും വേണ്ട. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ പാമ്പിനെ അടിച്ചിട്ട് വിടൂലേ, അതായത് ചതച്ചിട്ട് വിടും, കുറച്ച് കാലം കഴിഞ്ഞാൽ അത് അങ്ങനെ അഴിഞ്ഞ് അഴിഞ്ഞ് അങ്ങനെ ചത്തുപോകും. അതുപോലെ ഹിന്ദുക്കളെ കാര്യം നോക്കിയാൽ ഹിന്ദുക്കൾക്ക് അറിയാം, ഹിന്ദുക്കൾ നല്ല അടിയടിക്കും ചെയ്യും. കോയമാർ വല്ലാണ്ട് കളിച്ച് കഴിഞ്ഞാൽ നല്ല കൈകാര്യം ചെയ്യും. ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല മറ്റേ വിശ്വാസപരമായിട്ട്. നിങ്ങളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഗതികെട്ട് കഴിഞ്ഞാൽ ഈ ക്രൂസേഡേഴ്സ് ആകേണ്ടി വരും, ഈ കുരിശുദ്ധക്കാരാകേണ്ടി വരും നിങ്ങൾ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മണ്ണൊലിച്ചു പോകും കാലിൻ്റെ അടിയിലുള്ള, നിങ്ങളെ പെൺകുട്ടികൾ പോകും, നിങ്ങളെ സ്വത്ത് പോകും, നിങ്ങളെ മക്കൾ ഈ പറയുന്ന നാർക്കോട്ടിക് ജിഹാദിന് അടിമകളാവും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് സൂക്ഷിച്ചോ. ഇവിടെ ഒത്തൊരുമ വേണ്ടത് സത്യത്തിൽ ഇപ്പൊ കർണാടകയിലൊക്കെ ഉള്ള ഹിന്ദുക്കൾക്കും അവിടെയുള്ള ക്രിസ്ത്യാനികൾക്കും, അവിടെ ക്രിസ്ത്യാനികൾ വളരെ ന്യൂനപക്ഷമാണ്, പിന്നെ ഉള്ളത് ബുദ്ധന്മാരും ജൈനന്മാരുമാണ്. ഇവർക്കൊക്കെ വ്യക്തമായിട്ട് കോയമാരെ മനസ്സിലായി. ഇവർ വ്യക്തമായിട്ട് കോയമാരെ മനസ്സിലാക്കി ഇവരെല്ലാവരും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ കോയ വിരുദ്ധത എന്നുള്ളൊരു സംഭവമാണ്. കോയ വിരുദ്ധത തന്നെ വേണ്ടതിന്. കാരണം എന്താ വെച്ചാൽ ഇത് ഞാനിതൊരു എതിർപ്പായിട്ട് പറയണല്ല, ഇവരുടെ തെറ്റ് ഇവർക്ക് തന്നെ മനസ്സിലാവണം. ഇത്ര മാത്രം വൃത്തികെട്ട ഒരു വിശ്വാസത്തിന്റെ ഒരു ബാനർ കെട്ടിപ്പിടിച്ചിട്ട് മറ്റു സമൂഹത്തിനെ മറ്റു മതങ്ങളെ മൊത്തം ഇല്ലാതാക്കാം എന്ന് പറയുന്ന ഇവരുടെ ഈ വിശ്വാസത്തിനെ പൊളിച്ചെടുക്കാൻ വേണം. അത് കാരണം ലോകത്തിന് തന്നെ ഇത് വളരെ അപകടകരമായിട്ടുള്ള ഒരു സാധനമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു, ലോക മറ്റേ അള്ളാഹുവിന്റെ കീഴിലാവുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മതഗ്രന്ഥം ഉണ്ടോ? അപ്പൊ ഇത് ഇത്ര മാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിന് എന്ത് ചെയ്യുക? എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. ക്രിസ്ത്യാനികൾ അതിപ്പോ ഏത് വിഭാഗക്കാരായിക്കോട്ടെ, ലാറ്റിനോ റോമനോ പെന്തക്കോസ്റ്റോ ഏതും ആയിക്കോട്ടെ, നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുക. കാരണം നിങ്ങളെ കാലിനടിയിൽ മണ്ണൊലിച്ചു പോകും. പിന്നെ ഇന്ത്യയിൽ ഹിന്ദു സമുദായത്തിന് ഏറെക്കുറെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഇനി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയാലേ അവർക്ക് നടക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ പറയാം, പാലക്കാട്, ഞാൻ പറഞ്ഞു നിർത്താം. അതായത് പാലക്കാട് ഇപ്പൊ ഒരു മറ്റേ സംവാദം ഉണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള. അപ്പൊ അവിടെ ഹാഷ്മി എന്ന് പറഞ്ഞാൽ 24-ലുള്ള ഹാഷ്മി ഉണ്ടല്ലോ, ഒരു കൊച്ചു ജിഹാദി. അപ്പൊ ഇവൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ബീഫിനെ കുറിച്ച് ഇങ്ങനെ പറയാം, ബീഫ് ഭയങ്കര ടേസ്റ്റ് ആണല്ലേ, ബീഫിനെ കുറിച്ച് എന്താ അഭിപ്രായം? അപ്പൊ BJPയുടെ ആളെന്താ പറഞ്ഞറിയോ, പന്നിനെ കുറിച്ച് എന്താ അഭിപ്രായം, പന്നി ടേസ്റ്റ് അല്ലേ എന്ന് ചോദിച്ചു. അവന്റെ മുഖം ഉണ്ടല്ലോ തീട്ടം തിന്ന പോലെ ആകെ അവന്റെ മുഖം അങ്ങ് എന്താ പറയാ ഭയങ്കര ഇങ്ങനെ തിരിച്ചു ചോദ്യം വരുന്ന കോയമാർ ഇത്ര കാലം വരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അറിയോ, ഇത്ര കാലം വരെ നിങ്ങൾ ബീഫ് കഴിക്കാത്തവർ ചാണകം ഇന്നല്ലേ തിരിച്ചു ചോദിക്കണത്. ഇന്നിപ്പോ ഹിന്ദുവിനോട് ചോദിച്ചു നിങ്ങൾ ബീഫ് കഴിക്കില്ലല്ലോ, കാരണം നീ പന്നിയല്ലേ, നീ പന്നിയുടെ ആളല്ലേ, നീ പന്നിയല്ലേ എന്ന് ചോദിക്കും. മനസ്സിലായില്ല? അതേപോലെ തന്നെ വേറെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ മറ്റേ വേറെ എന്തെങ്കിലും ശാസ്ത്രീയപരമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാ സാമാനത്തിന്റെ തൊലി കളയുന്നത്? ഇന്ന് മുഖത്തടിച്ച് ചോദിക്കുന്നുണ്ട്. ഇന്ന് ഹിന്ദുക്കൾ ചോദിക്കുന്നുണ്ട്, ഹിന്ദുക്കൾക്ക് ആ ധൈര്യം വന്നിട്ടുണ്ട്. മനസ്സിലായി? ഹിന്ദുക്കൾക്ക് ഏറെക്കുറെ ആ ധൈര്യം, ആശയം, അതുപോലെ തന്നെ സംഭവം വന്നിട്ടുണ്ട്. കേരളത്തിലാണ് ഇനി കുറച്ച് വരാനുള്ളത്, അത് താമസിയാതെ തന്നെ വരും. അതിന്റെ ഒപ്പം തന്നെ ക്രിസ്ത്യൻ സമൂഹം സംഘടിക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ബേസ്, വോട്ട് ബേസ്, നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ സ്ഥാപനങ്ങൾ, നിങ്ങളുടെ ജനസംഖ്യ എല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ TFR rate, total fertility rate എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഞാൻ ആകതായി. അതായത് ക്രിസ്ത്യാനികൾക്ക് ആണ് കേട്ടോ മറ്റേ പാർസികളെ മേലുള്ളത്. പാർസികൾക്ക് തീരെ TFR വളരെ കുറവ്, അവർ ജനസംഖ്യ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഗവൺമെന്റിന്റെ പല പ്രോഗ്രാമുകളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ക്രിസ്ത്യാനികളാ. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഭയങ്കര ഡൽഹി ഡേഞ്ചറസ് സിറ്റുവേഷൻ. അപ്പൊ നിങ്ങൾ സുഖം നോക്കി ചിലപ്പോൾ യൂറോപ്പിൽ പോയി, യൂറോപ്പും കോയ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ ഫ്രണ്ട് ഉണ്ട്, അവൻ ടെക്സാസിലാണ് താമസിക്കുന്നത്. അവൻ പറയുന്നത് അവന്റെ തൊട്ടപ്പുറത്ത് കംപ്ലീറ്റ് കോയമാരെ കോളനിയാണ്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ബാങ്ക് വിളിക്കണോ? അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ബാങ്ക് വിളിക്കുന്നത്? അമേരിക്കയിൽ ബാങ്ക് വിളിയൊക്കെ ഉണ്ടോ? ഏടാ ഇവിടെ മൊത്തം മറ്റേ പാകിസ്ഥാനി, സിറിയ കുറെ ടീം വന്നിട്ട് ഇവിടെ കോളനി വൽക്കരിച്ചു. നിങ്ങൾ സുഖം കരുതി അവിടെ പോയിരിക്കും, ചിലപ്പോൾ അവിടെ ഇരിക്കുന്നതിനേക്കാളും വലിയ പ്രശ്നം. മനസ്സിലായില്ലേ?
അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ സംഘടിക്കുക, ഒറ്റക്കെട്ടായി നിൽക്കുക. കോയമാരാണ് നിങ്ങളുടെ ഡേഞ്ചറസ്നെസ്, അല്ലാതെ ഹിന്ദു ആൾക്കാരോ ബുദ്ധന്മാരോ ജൈനന്മാരോ പാർസികളോ ഒന്നുമല്ല നിങ്ങളെ നിലനിൽപ്പിന് പ്രശ്നം. നിങ്ങളെ നിലനിൽപ്പിന് പ്രശ്നം ഈ തലയിൽ ഈ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഈ കോയമാരാണ്, മതഭ്രാന്ത് പിടിച്ച് നടക്കുന്ന കോയമാരാണ്. അവർക്കെതിരെ നിങ്ങൾ സംഘടിക്കുക, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. അവർ പേടിച്ച് അവരവരുടെ കാര്യം നോക്കി അവന്റെ മതവും കത്തിച്ചിട്ട് അവൻ നല്ലൊരാളായി വരട്ടെ, ഒരു എക്സ് മുസ്ലിം ആവട്ടെ, അന്ന് അംഗീകരിക്കാം. മതം വിട്ട് വരട്ടെ, അവൻ ഈ പറഞ്ഞ സാധനമൊക്കെ വളരെ പൈശാചികമാണെന്ന് പറയട്ടെ, അന്ന് അംഗീകരിക്കുക. അല്ലാത്തടത്തോളം കാലം അവൻ ഒറ്റപ്പെട്ട് തന്നെ നിൽക്കണം. അവൻ അവന്റെ സംഭവം മനസ്സിലാക്കണം. ഓക്കെ, അത്രേ എനിക്ക് പറയുള്ളൂ.